രാവിലത്തെ കാപ്പി കുടിക്ക് ശേഷം ദേവൂട്ടിയും കിച്ചൂട്ടനും അവരുടെ പ്രിയപ്പെട്ട വാലി എന്ന പൂച്ചയും കൂടെ കാത്തിരിക്കുന്നത് ഒരാളെയാണ് കേട്ടോ. അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടത്രേ, ഞായറാഴ്ച ഒരു പത്ത് പത്തരയാവുമ്പോൾ ആളിങ്ങെത്തും. പറഞ്ഞു തീർന്നില്ല, അതിനു മുൻപേ മാരിയക്ക ഇങ്ങെത്തി. രണ്ട് കൈയിലും നല്ല ഭാരമുള്ള ബിഗ് ഷോപ്പറും എടുത്തിട്ട്. ഈ ബിഗ് ഷോപ്പറിന്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. ഇതിനുള്ളിൽ എന്താണെന്ന് കണ്ടോ? ചൂടാറും മുൻപേ നമ്മളുടെ കയ്യിൽ എത്തിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു മാരിയക്ക. ഇതിൽ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയും സമൂസയും നെയ്യപ്പവും ബോണ്ടയും ഒക്കെ ഉണ്ട്. ചൂടപ്പം പോലെ വിറ്റുതീരുന്ന മാരിയക്കയുടെ കടികൾ ഏതെടുത്താലും പത്ത് രൂപയാണ് വില. നമ്മളുടെ വീടിനടുത്ത് തന്നെ കുറച്ച് ചേച്ചിമാരെല്ലാവരും കൂടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പക്ഷേ ഇത് വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നത് മാരിയക്ക മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയപ്പോൾ കൂടെ ഉഴുന്നുവട ഉണ്ടാക്കിയില്ലെന്ന് സങ്കടപ്പെട്ട കിച്ചൂട്ടന്റെ വിഷമം ഇതോടെ തീർന്നിരിക്കും. നാട്ടിലെത്തിയാൽ ഇങ്ങനെ കുറെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞ് കയ്യും കഴുകി രണ്ടാളും കഴിപ്പായി. കൂടെ അടുത്ത ആഴ്ചയ്ക്കുള്ള കാത്തിരിപ്പും.